ഞാൻ ലാൽകുമാറിലേക്ക് പോകുന്നു. ലാൽകുമാർ, ചോദ്യങ്ങൾക്കുത്തരം പറയാനുള്ള ഒന്നര മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനമായിരുന്നു. വളരെ വിശാലമായി തന്നെ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാം, അതിനുള്ള ഉത്തരം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്താണോ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഗുരുതരമായ ആരോപണം, ആരോപണം എന്ന വാക്ക് ഒരുപക്ഷെ തെറ്റായിരിക്കും, തെളിവുകളാണല്ലോ പുറത്തേക്ക് വന്നത്. ആ തെളിവുകളിൽ കൃത്യമായ ഒരു മറുപടിയുണ്ടോ? കാരണം ഈ വോട്ട് കൊള്ള എന്ന വാക്കാണ് കമ്മീഷനെ പൊള്ളിക്കുന്നത്. അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുന്നു, അന്വേഷണമില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പ്രതികരിക്കുന്നു. മാത്രമല്ല, ഹിന്ദിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിന് പോലുമുണ്ട് കേന്ദ്ര സർക്കാരിന്റെ നയം എന്ന് വേണം കരുതാൻ.
അല്ല, ഇവിടെ ഇവിടെ പൊതുവെ വന്നൊരു കാര്യം, ഇപ്പം BJP യുടെ വക്താവ് ശ്യാം പറഞ്ഞത് ഈ പൂജ്യം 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 എന്ന അഡ്രസ്സ് അത് ഇൻക്ലൂസീവ്നെസ്സിൻ്റെ ഭാഗമാണ്. ഒരുപാട് പേരെ ആൾക്കാരെ വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കുടുംബമില്ലാത്ത അല്ലെങ്കിൽ വീടില്ലാത്ത ജീവിക്കാൻ സാഹചര്യമില്ലാത്തവർക്ക് വോട്ട് ചെയ്യാനുള്ള ജനാധിപത്യ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നുള്ള വാദം പൂർണ്ണമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റും. പക്ഷേ ഈ സീറോ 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 എന്ന അഡ്രസ്സിൽ താമസിക്കുന്ന ആളുടെ അച്ഛൻ്റെ പേര് L M N O P Q എങ്ങനെയാകുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാത്തത്. അങ്ങനൊരു കാര്യമില്ലേ? കാര്യം വഴി കിടക്കുന്ന ഒരാൾക്കും അയാളുടെ ഹേ അത് ഞാൻ ചോദിച്ചത് ന്യായമല്ലേ?
അതേക്കുറിച്ച് മിണ്ടിയിട്ടില്ല.
കാര്യം സീറോ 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 എന്നുള്ളതാണ് ഈ വഴി കിടക്കുന്ന ഒരു, അത് മിണ്ടത്തില്ല. L M N O P Q എന്ന് പറഞ്ഞ അച്ഛൻ എവിടാ? ശ്യാമും അത് പറഞ്ഞില്ല. ശ്യാമിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. ശ്യാമിനോട് എനിക്ക് വ്യക്തിപരമായ എതിർപ്പൊന്നുമില്ല. L M N O P Q എന്നുള്ള അച്ഛൻ്റെ കാര്യം പറയണ്ടേ ഇലക്ഷൻ കമ്മീഷൻ? നമ്മൾ സാധാരണ എഴുതുന്ന L M L L M N O P Q ആണോ? ഈ വിഷയമായിരുന്നു ഇവിടെ ആദ്യം എടുത്തോട് പറയേണ്ടത്. L M N O P Q എന്ന് പറയുന്ന അച്ഛൻ ആരാന്ന് നമുക്കറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിനകത്ത് ഇലക്ഷൻ കമ്മീഷൻ നോക്കുന്നത് എന്താ? rahul gandhi ആ ഡോക്യുമെൻറ്റിൻ്റെ ഡോക്യുമെൻറ്റ് ഹോൾഡേഴ്സിൻ്റെ പ്രൈവസി ബ്രീച്ച് ചെയ്തു. അത് ആ ഡോക്യുമെൻറ്റ് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർ തീരുമാനിച്ചോളൂ. എൻ്റെ ഡോക്യുമെൻ്റ് എടുത്ത് ഉയർത്തി കാണിക്കുക rahul gandhi കാണിക്കുന്നെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഡീൽ ചെയ്തോളാം. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഡ്യൂട്ടി അല്ല. മേ ബി ഇതിൻ്റെ കസ്റ്റോഡിയൻ ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കാം. അതിൻ്റെ പ്രൈവസിക്ക് ഇലക്ഷൻ കമ്മീഷൻ മിടുക്കുള്ളവരല്ലേ? കേസിന് പോട്ടെ. ഇല ഇലക്ഷൻ കമ്മീഷന് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് പോരുതോ? പോകണമല്ലോ, പോട്ടെ. അപ്പോൾ L M N O P Q അച്ഛൻ ആരാന്ന് പറയാത്ത ഇലക്ഷൻ കമ്മീഷന് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഇവിടുത്തെ ശക്തി. ഇതാണ് സത്യം. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദം എന്താ? റൂൾ ട്വൻറ്റി ത്രീ ബി പ്രകാരം അഫിഡവിറ്റ് കൊടുക്കണം, അതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? മുൻ election commission O P Rawat, സത്യം പറഞ്ഞാൽ ഞാൻ ആ പ്രൊവിഷനോടെ പോകാൻ പറ്റിയില്ല. ഒ പി റാവത്ത് കരൺ താപ്പറിന് കൊടുത്തൊരു ഇന്റർവ്യൂവിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് ഈ പ്രൊവിഷൻ, ഈ റൂള് ഇതിൻ്റെ പർപ്പസിനെ അല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഇലക്ഷൻ കമ്മീഷൻ ഇത് പറയാൻ നാണോ ഇല്ലേ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇത് ചോദിക്കുന്നത്. ഒ പി റാവത്ത് മുൻ ഇലക്ഷൻ കമ്മീഷനാണ്, ചീഫ് ഇലക്ഷൻ കമ്മീഷൻ. ഇത് ഇതിൻ്റെ പർപ്പസ് എന്താണെന്നറിയോ? ഒരു റിവിഷൻ സംഭവിക്കുമ്പം, അതായത് റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒബ്ജക്റ്റ് ചെയ്യാൻ നേരത്തെ അവരിൽ നിന്ന് മേടിക്കുന്ന അഫിഡവിറ്റാണ് ഈ പറയുന്നത്. ഓത്തിൽ അഫിഡവിറ്റാണ് മേടിക്കുന്നത്. അതിനകത്തുള്ള പ്രൊവിഷൻ മേയുമാണ്, ഷാലല്ല. വേണമെങ്കിൽ it is under it is fully within the discretion of the court, sorry election commission. Election commission ഒരു ജുഡീഷ്യൽ ബോഡിയൊന്നുമല്ല.
ഇലക്ഷൻ കമ്മീഷൻ ജുഡീഷ്യൽ ബോഡി ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും അഡ്ജുഡിക്കേറ്റ് ചെയ്യാനായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ജോലിയൊന്നുമല്ല. നോക്കൂ, നിങ്ങളുടെ മുന്നിലേക്ക് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ചെറിയ ആൾക്കാർ ആളല്ല. ആ ആള് ആരായാലും, അതിപ്പം നരേന്ദ്രമോദി ഇരിക്കുകയാണെങ്കിലും മറ്റൊരാൾ ഇരിക്കുകയാണെങ്കിലും ഇന്ത്യയിൽ അരുൺ ജെയ്റ്റ്ലി ഇരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്ന ഒരു കാര്യം വലിയ ശബ്ദത്തോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കാര്യം കൊണ്ടുവരുന്നു. അതിനൊരു അതിനൊരു അന്തസ്സായിട്ടുള്ള മറുപടി ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കണ്ടേ? എനിക്ക് സത്യം പറഞ്ഞാൽ ശ്യാം പറയേണ്ട വാദം എനിക്ക് പ്രശ്നമില്ല. ശ്യാം എന്ത് വേണേൽ പറഞ്ഞോട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെ എന്നാ മറുപടി വേണ്ടേ? ശ്യാമിൻ്റെ എനിക്ക് വേണ്ടി ശ്യാമിൻ്റെ വാദം പലപ്പോഴും ഇലക്ഷൻ കമ്മീഷന്റെ വാദമായി മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് പോട്ടെ, അദ്ദേഹം ഡിഫ് അദ്ദേഹം എങ്ങനെ വേണേൽ ഡിഫെൻഡ് ചെയ്തോട്ടെ. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എന്തൊക്കെയാ?
അല്ല, ശ്യാമിന്റെ പാർട്ടിയുടെ വാദം ഇലക്ഷൻ കമ്മീഷന്റെ വാദമാകുന്നു.
ഇലക്ഷൻ കമ്മീഷൻ എന്തോ ഇനി ഒന്നും ചെയ്തില്ല. ഈ ഫോർട്ടി ഫൈവ് അതാ അതാ അത്രേ ഉള്ളൂ. അതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വാദം ശ്യാമിന്റെ വാദമാവുകയല്ല, ശ്യാമിന്റെ പാർട്ടിയുടെ വാദം ഇലക്ഷൻ കമ്മീഷന്റെ വാദമാവുകയാണ്. അതാണ് അവിടുത്തെ പ്രത്യേകത. സ്മൃതി പറഞ്ഞാണ് കറക്റ്റ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ തുടങ്ങിയത്. നാൽപ്പത്തഞ്ച് ദിവസം ലിമിറ്റേഷൻ പീരീഡാണ് ഒരു ഇലക്ഷൻ പെറ്റീഷൻ്റെ. നമ്മളിത് ഇതും കൊണ്ട് നടക്കുന്ന ആളല്ലേ. ഇലക്ഷൻ പെറ്റീഷൻ, ഇപ്പം നിങ്ങൾക്കൊരു ഇലക്ഷൻ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ within forty five days you should approach the high court. ഇതാണ് ആ പെറ്റീഷൻ്റെ ലിമിറ്റേഷൻ. നാൽപ്പത്തഞ്ച് ദിവസമേ ഉള്ളൂ. ഇതാണ് ഈ നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന കണക്ക് വരുന്നത്. ഞാൻ നാൽപ്പത്താറാമത്തെ ദിവസമോ അമ്പതാമത്തെ ദിവസമാണ് ഒരു ഫ്രോഡ് നടക്കുന്നതിനെ കുറിച്ച് അറിയുന്നത്. ഒരു ഇലക്ഷൻ പെറ്റീഷൻ പോകാൻ പറ്റാത്തപ്പോഴും ഇത് രാജ്യത്ത് എനിക്കിത് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നതിന് എന്താണ് പ്രശ്നം? ഒരു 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 വൃത്തികെട്ട രീതിയിൽ ജനാധിപത്യത്തിൽ ഏറ്റവും മോശമായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇലക്ഷൻ പെറ്റീഷൻ കഴിഞ്ഞിട്ടുള്ള പീരീഡിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ മറ്റ് കക്ഷികൾ, എതിർ കക്ഷികൾ ഒക്കെ ഇത് റിയലൈസ് ചെയ്യുന്ന അവരെല്ലാം ഉറക്കത്തിലായിരുന്നു. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനാണെങ്കിൽ ഈ പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റ് ആയിട്ട് എല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തിന്റെ കോഗ്നൈസൻസിലേക്ക് ഇത് കൊണ്ടുവരണ്ടേ? ഇവിടുത്തെ വോട്ട് ചെയ്ത ആൾക്കാർക്ക്, രാജ്യം ഭരിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ഇത് ഭരിച്ചതെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് കോടതി വഴി പോകണമെന്ന് പറയുന്നതിന് എന്താ നിർബന്ധം? എന്താ കാര്യം? കോടതി പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് വേണ്ടെന്ന്, ഞങ്ങൾക്ക് കോടതി റിലീഫ് വേണ്ട. എല്ലാ കാര്യത്തിനും കോടതി പോകണമെന്നുണ്ടല്ലോ. ഞാനൊരു സമരം നടത്തുക, ഞാൻ ഞാൻ എനിക്ക് എൻ്റെ ഒരു രാഷ്ട്രീയ സമരം ഞാൻ നടത്തുക. രാഷ്ട്രീയ സമരം നടത്തുന്ന കോടതി പോയിട്ടാ? കോടതി പോകാൻ അദ്ദേഹത്തോട് വാദം വാശി പിടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? സ്മൃതി മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു സമരം നടത്താൻ പോവാ, കോടതി പോയാലേ കിട്ടത്തുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? കോടതി പോകണം നിർബന്ധമുണ്ടോ? ഒന്നും നിർബന്ധമില്ല. അങ്ങനെ നടത്തുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇതൊരു സമരമാണ് എന്നുള്ളതാണ് പ്രശ്നം. ആ സമരം ഇലക്ഷൻ ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിക്കെതിരെ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള സംശയത്തിന്റെ നിഴലിലായി നിൽക്കുന്ന അവസരത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ, ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനോടൊരു ചോദ്യം ചോദിക്കുന്നു, പ്രധാനമന്ത്രിയോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയോട് ചോദിച്ചു, പ്രധാനമന്ത്രി മറുപടി പറയണ്ട. BJP യോട് ചോദ്യം ചോദിച്ചിട്ടില്ല, BJP മറുപടി പറയണ്ട. ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയണം. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഈ പറയുന്ന രീതിയിൽ വന്നിരുന്ന് ഈ സി ഈ BJP യുടെ വക്താക്കൾ പറയുന്നത് പോലെ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണമേ ഇല്ല. അതാണ് രസം. നോക്കൂ, ഇതിനകത്ത് ഏറ്റവും മോശമായ രീതിയിൽ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ടോ? നമുക്ക് നമുക്ക് പ്രൈമ ഫേസി നമുക്ക് തോന്നുന്നൊരു കാര്യം എന്താ, ഇതിനകത്തൊരു ഇടപെടൽ നടന്നിട്ടുണ്ടോ താൻ പെട്ടെന്ന് കണക്കാക്കുന്നത്? അങ്ങനെ കണക്കാക്കാൻ പറ്റൂ.
അത് നമുക്ക് പ്രൈമ ഫേസിൽ നമ്മുടെ മുന്നിൽ എവിഡൻസ് ഉണ്ട്. അങ്ങനൊരു വിഷയത്തിൻ്റെ സത്യം നെല്ലും പതിരും തിരിച്ചറിയണം എന്നുള്ളൊരു താല്പര്യമില്ലാത്തത് എന്താണ്?
നമുക്ക് പരിശോധിക്കാം എന്ന് കമ്മീഷൻ പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയമായിരുന്നു, അതിലേക്ക് കടക്കുകയേയില്ല എന്നാണ് പറയുന്നത്.
ഈ രാജ്യത്ത് സുപ്രീം കോടതിയുടെ വിധി ഒറ്റ ഒറ്റ കാര്യം അത് അതാണ് കറക്റ്റ്. ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. നോക്കൂ, രാജ്യത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് സുപ്രീം കോടതി പറയുന്നത് who is the supreme guardian of the Indian constitution? That is the Supreme Court. Guardian of the Indian constitution എന്ന് പറയുന്നത് സുപ്രീം കോർട്ടാണ്. ആ സുപ്രീം കോർട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് free and fair election is the basic structure of the constitution. Free and fair election നടത്തേണ്ടത് ആരാണ്? ഈ രാജ്യത്തെ ഇലക്ഷൻ ഫ്രീയും ഫെയറും ആണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് പറയുക, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് ഒരു അന്വേഷണത്തിന്റെ ആവശ്യം പോലും ഇല്ല. അപ്പം നമ്മുടെ അടുത്ത ചോദ്യം, ഈ L M N O Q P Q എന്ന് പറയുന്ന അച്ഛൻ ആരാന്നുള്ള ചോദ്യം ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുന്നത്. വേറെ അതിൽ കൂടുതലൊരു ചോദ്യം എനിക്ക് ചോദിക്കാനില്ല. ആ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? പറയണോ വേണ്ടായോ?
തീർച്ചയായിട്ടും.
എത്ര പേരുടെ ഫോട്ടോ ഇല്ലാത്ത I D അദ്ദേഹം കാണിച്ചു, അതിനൊന്നും മറുപടിയില്ല. പിന്നെ ഈ പറയുന്ന പോലെ കൊഞ്ഞനം കുത്തി കാണിക്കുക, അവർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, കുറച്ച് കാര്യങ്ങൾ പറയുക, എങ്ങനെയും തടി തപ്പാനായി. നിങ്ങൾക്ക് എന്തേലും തടി തപ്പാൻ വേണ്ടിയിട്ട് പറയാനുള്ളതല്ല നിങ്ങൾ ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരിക്കുന്ന ഒരു ആളായി മാറുന്നത്. പറ്റത്തില്ലേ ഇറങ്ങി പോവുക.
ശരി,
നിങ്ങൾ ഈ മനുഷ്യൻ തന്നെ അവിടെ ഇരുന്നില്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും മലമറിക്കുന്നൊന്നുമില്ല. നിങ്ങളെ ഇവിടെ ആർക്കും പേടിയില്ല, അതും കൂടെ കേട്ടോ. നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ പിടിച്ച് ജയിലിടും. നിങ്ങൾ അങ്ങിട്, നമുക്ക് ബാക്കി നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ചെയ്യും.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ തരത്തിൽ നിയമപരമായ നടപടികളിലേക്ക് കടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനും കൃത്യമായ മറുപടി ഉണ്ടായിട്ടില്ല എന്നൊരു കാര്യം കൂടി അവിടെ നിൽക്കുകയാണ്.
പക്ഷേ
Debate with Smruthy Paruthikad.